ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തത് നമ്മുടെ ഇപ്പോൾ ഒരുപാട് ആളുകളുടെ വാട്സാപ്പ് പല ആളുകളുടെയും ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പല ആളുകളും ഇപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്. പല ആളുകളും ചോദിക്കുന്നുണ്ട്, വാട്സപ്പ് ഹാക്ക് ചെയ്തു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അത് തിരിച്ചെടുക്കാൻ എന്തെങ്കിലും ചെയ്യുക, എന്താ മാർഗം എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ മെസ്സേജ് ചോദിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ വാട്സപ്പ് ഹാക്ക് ആവാതിരിക്കാൻ നമ്മളതിനൊരു മുൻകരുതൽ എടുക്കാമല്ലോ. വാട്സപ്പ് ഹാക്ക് ആയതിനു ശേഷം നമ്മൾ അതിന് എന്താ ചെയ്യുക എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് നമ്മൾ വാട്സാപ്പ് സേഫ്റ്റി അല്ലെങ്കിൽ സെക്യൂറാക്കി വെക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഏറ്റവും പ്രധാനം. അത്തരത്തിൽ നമ്മുടെ വാട്സാപ്പ് ഹാക്കിങ് തടയാൻ ഉള്ള അല്ലെങ്കിൽ വാട്സാപ്പ് ഹാക്കിങ് തടയുന്നതിന് നമ്മൾ ചെയ്തിരിക്കേണ്ട കുറച്ച് സെറ്റിങ്സുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് പല പല ആളുകൾക്കും ഒരുപക്ഷെ അറിയുന്ന കാര്യങ്ങളായിരിക്കാം. പക്ഷെ അറിഞ്ഞിട്ടും ഒരുപക്ഷെ നമ്മുടെ ഇതിൽ വാട്സപ്പിൽ നമുക്കിതൊക്കെ അറിയായിരിക്കും, നമ്മളൊന്നും ചെയ്യാത്ത ആളുകളുണ്ടാവും. ഈ അറിവുകളൊക്കെ അറിഞ്ഞിട്ടും നമ്മൾ വാട്സപ്പിൽ ഒരുപക്ഷെ നമ്മളിതൊന്നും ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ല. അതല്ലെങ്കിൽ ചിലപ്പോൾ അത് അറിയാത്തത് കൊണ്ടായിരിക്കാം, അറിഞ്ഞത് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ ഇതൊന്നും നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല. ചില പല ഇപ്പോൾ പുതിയ ആളുകൾക്ക് കുറച്ച് ഒരുപാട് ആളുകൾ ഇപ്പോൾ വാട്സപ്പ് ഉപയോഗിക്കുന്ന പുതിയ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് ചിലപ്പോൾ ഒരുപക്ഷെ അറിയാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തൊക്കെ നമ്മൾ വാട്സപ്പിൽ അപ്പോൾ ചെയ്ത് വെക്കേണ്ട കാര്യങ്ങൾ എന്ന് നമുക്ക് വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇത്തരത്തിലുള്ള നല്ല വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എൻ്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് മുകളിലുള്ള സെറ്റിങ്സ് 3 ഡോട്ടിൽ പോയിട്ട് മുകളിൽ 3 ഡോട്ടുണ്ട്. ആ 3 ഡോട്ടിൽ പോയിട്ട് നമ്മൾ സെറ്റിങ്സ് ഭാഗത്ത് വരിക. ഈ സെറ്റിങ്സ് ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ അക്കൗണ്ട് സെറ്റിങ്സ് ഉണ്ട്, പ്രൈവസി ഉണ്ട്. ഇതൊക്കെ നമ്മളെ വാട്സാപ്പ് ഒഫീഷ്യലായിട്ട് റോൾ ഔട്ട് ചെയ്ത സെറ്റിങ്സുകളാണ്. ഒന്നും നമ്മൾ പുതിയതായിട്ട് ആഡ് ചെയ്യുന്നതല്ല. വാട്സാപ്പിൻ്റെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് വാട്സാപ്പ് തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ അത് എന്തൊക്കെയെന്നാണ് ഇന്നത്തെ നോക്കി കാണാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ എൻ്റെ അക്കൗണ്ട് എന്നുള്ള ഭാഗത്ത് എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മുടെ മുകളിൽ തന്നെ സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഇത് നമ്മൾ ഇവിടെ വന്ന് ഇത് ഒരുപക്ഷെ ഓഫായി കിടക്കുകയാണെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ എഴുതിയിട്ടുണ്ട് show security notification on this device. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇവിടെ WhatsApp protect your privacy, end to end encryption keeps your personal message and calls between you and the people you choose, not even WhatsApp can read or listen to them. അങ്ങനെ പറയുന്നത് നമ്മുടെ ഇവിടെ കാണിക്കുന്ന പോലെ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വാട്സപ്പ് ഉപയോഗിക്കുന്ന നമ്മളും എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനാണ്, മറ്റുള്ള ആളുകളൊന്നും കാണാനും ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള മെസ്സേജാണ് കാണുന്നത്. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ അതിൽ ടെക്സ്റ്റ് മെസ്സേജ് അങ്ങനെയുള്ള ഓഡിയോസൊന്നും സെർവറിൽ സേവായി വെക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. പിന്നെ അതിന് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഷോ സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻ എന്നുള്ളത് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാണിക്കുന്നത് "Get notified when your security code change, contact". ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും നമ്മുടെ സെക്യൂരിറ്റി കോഡ് ചേഞ്ച് ആക്കാൻ എന്തെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരും, ഇതിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അതാണ് ഫസ്റ്റിൽ. പിന്നെ രണ്ടാമത് നമ്മുടെ ഇമെയിൽ ID ഇവിടെ ആഡ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ഇമെയിൽ ID ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും കാരണവശാൽ ഹാക്കിങ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മെയിലിലേക്ക് മെസ്സേജ് വരുന്നതാണ്. അതിപ്പോൾ നമുക്കതുവഴി ഇത് തടയാൻ സാധിക്കുന്നതാണ്. അത് രണ്ടാമത്തെ ഒരു സെറ്റിങ്സ് അതാണ്. പിന്നെ മൂന്നാമത്തെ വളരെ ഇമ്പോർട്ടന്റ് ആയ സെറ്റിങ്സ് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ. ഇതൊക്കെ നമ്മൾ ഇതിനെ കുറിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഓൺ ചെയ്ത് വെക്കാൻ എങ്ങനെ ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിലിപ്പോൾ ടേൺ ഓഫ് ആണെന്ന് കാണിക്കും. കാരണം എൻ്റെ ഓൾറെഡി ഓണായി കിടക്കുന്നത് കൊണ്ടാണ് ടേൺ ഓഫ് എന്ന് കാണിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫായി കിടക്കും. പിന്നെ നമുക്ക് ടേൺ ഓൺ ചെയ്യണം. അപ്പോൾ നമ്മുടെ രണ്ട് ഇതുപോലെ നമ്മുടെ 6 ഡിജിറ്റ് നമ്പർ ചോദിക്കും. അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മളിത് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ള ആരെങ്കിലും നമ്മൾ ഏതെങ്കിലും കാരണവശാലും നമ്മുടെ വാട്സാപ്പ് നമ്പർ കിട്ടി അവർ ലോഗിൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കോഡ് അടിച്ചു കൊടുത്താൽ മാത്രമേ അവർക്കത് ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് കാരണം നമുക്ക് അവരെ മറ്റുള്ള ഹാക്കിങ് തടയാൻ വളരെയധികം യൂസ്ഫുള്ളായിരുന്ന ഒരു സംഭവമാണിത്. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് വന്നിട്ട് നമ്മുടെ പ്രൈവസിയിലാണ്. പ്രൈവസിയിലും ഇതേപോലെ നമ്മുടെ പ്രൈവസി ചെക്കപ്പ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഇതുണ്ടാവും. ഇത് നമ്മൾ എല്ലാം ചെയ്യുക. അതുപോലെ നമ്മുടെ ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ "Advance IP address in calls" എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ ഡിസേബിൾ ആണെങ്കിൽ അത് എനേബിൾ ചെയ്ത് കൊടുക്കുക. "It make hard people fear your locations" എന്നൊക്കെ പറയും. ഇതൊക്കെ നമ്മുടെ ആ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്ത് വെക്കുക. ഓക്കെ, പിന്നെ ഇവിടെ സൈലന്റ് unknown callers എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ, അറിയാത്ത നമ്പറിൽ നിന്ന് കോളുകൾ വരാൻ തടയാൻ വേണ്ടിയിട്ട് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത് എനേബിൾ ചെയ്ത് വെക്കാം. അറിയാത്ത നമ്പറിൽ നിന്ന് കോൾ വന്നു കഴിഞ്ഞാൽ അത് നോട്ടിഫിക്കേഷൻ മാത്രമേ വരുള്ളൂ, നമുക്ക് ഡിസ്റ്റർബ് ആവില്ല, കോൾ വരില്ല. അങ്ങനെ ഇപ്പോൾ പല ആളുകളും അറിയാത്ത നമ്പറിൽ നിന്ന് കോൾ ചെയ്തിട്ട് നമ്മൾ ഫോൺ ഹാക്കിങ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ തടയാൻ ഇതുവഴി സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഈ സെറ്റിങ്സൊക്കെ നമ്മൾ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. ഇതൊക്കെ നമ്മൾ വാട്സാപ്പ് തന്നെ നൽകുന്ന സെക്യൂരിറ്റി ഓപ്ഷൻസുകളാണ്, അല്ലെങ്കിൽ മെസ്സേജുകളാണ്, ഫീച്ചേഴ്സാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്തായാലും എനേബിൾ ചെയ്ത് വെക്കുക.
ഒരു പരിധിവരെ നമ്മുടെ ഫോണൊക്കെ ഹാക്ക് ചെയ്യുന്നതൊക്കെ ഇത് ഈ ഒരു കാരണം നമുക്ക് തടയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയാത്ത ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട്. പുതുതായിട്ട് വാട്സപ്പ് ഉപയോഗിച്ച് തുടങ്ങുന്നവർക്കൊക്കെ ഇതൊന്നും ഒരു പക്ഷേ ഇപ്പോഴും അറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Thank you, thank you for watching this video. Bye bye.